നാടെങ്ങും വിഷുവിനെ വരവേൽക്കുമ്പോൾ ടൂറിസം മേഖലയ്ക്ക് ഇത് പ്രതിസന്ധിയുടെ വിഷു. ഈസ്റ്റർ, പെരുന്നാൾ, വിഷു എല്ലാം ഒരുമിച്ചെത്തുമ്പോഴും ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ ഉൾപ്പെടെ അടഞ്ഞുകിടക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. കേന്ദ്രങ്ങൾ തുറന്നു പ്രവർത്തിക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യമുയരുന്നത്. പ്രത്യാശയുടെ പുതുവർഷത്തെ വരവേൽക്കാൻ കണികണ്ടുണർന്ന മലയാളികളിൽ ടൂറിസം മേഖലയെ ആശ്രയിക്കുന്നവർക്കിന്ന് ഒരു പ്രത്യാശയ്ക്കും വകയില്ലാത്ത വിഷുവാണ്. കഴിഞ്ഞ ഒരുപാട് നാളുകളായി ജീവിതമാർഗം നിലച്ചു, ഇനി എന്ത് എന്ന ചോദ്യമായാണ് ഇവരുടെ ജീവിതം. വന്യമൃഗശല്യത്തിന്റെ പേരിൽ ജില്ലയിലെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടു. ഇത് തുറന്നു പ്രവർത്തിക്കാൻ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ എത്തുന്ന സമയം കൂടിയാണിത്. ഈ പ്രതിസന്ധി ഈ മേഖലയെ സാരമായി ബാധിച്ചിട്ടുണ്ട്.
മേഖലയിലെ പ്രതിസന്ധി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കോവിഡിന് ശേഷം ഇന്ന് വരെ ചെറുകിട മേഖല ഇന്നൊരു ഉണർവുണ്ടായിട്ടില്ല. ഈ അടുത്ത കാലത്തായിട്ടുണ്ടായിട്ടുള്ള സാമ്പത്തിക മാന്ദ്യം, അതുപോലെ തന്നെ കാലാവസ്ഥയിലെ വ്യതിയാനം, തുടർന്നുള്ള മേപ്പാടിനെ സംബന്ധിച്ച് കുറച്ച് ഉണർവുണ്ടായിരുന്നത് ടൂറിസം മേഖലയിലായിരുന്നു. ടൂറിസം മേഖല അടച്ചു പൂട്ടിയതോടുകൂടി ഈ മേപ്പാടിയിലെ എല്ലാ തരത്തിലുള്ള കച്ചവടങ്ങളും വളരെ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്.
പ്രത്യാശയുടെ സദ്യ കഴിക്കാൻ ഇത്തവണ ഇവർക്കാകില്ല. പ്രതീക്ഷകൾക്ക് പുതുജീവൻ നൽകണമെങ്കിൽ ഈ കേന്ദ്രങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നത് അത്യാവശ്യമാണ്. പ്രശ്നത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്നും ഈ മേഖലയിലുള്ളവർ ആവശ്യപ്പെടുന്നു. News bureau, Meppadi.